ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life.
തന്നെ.
Baby ഇതാ വണ്ടിന്റെ മുന്നിൽ നിന്ന് പോവാട്ടോ, സ്കൂട്ടിന്റെ. ബേബി എങ്ങട്ടാ പോണേ?
അമ്പുക്ക്
ഏ എങ്ങട്ടാ പോണേ?
അമ്പുക്ക്
ഉറക്കത്തിൽ നീച്ച് വരികയാണ്. നമ്മളെ റോഡ് പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ റോഡ് പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, ഇപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്കുകളൊക്കെ പലതും ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ അതാണ് നമ്മളെ റെയിൽവേന്റെ അവസ്ഥ കേട്ടോ. നമ്മളെ നിലമ്പൂർ റെയിൽവേന്റെ വർക്ക് ഇങ്ങനെയാണ് ഇപ്പൊ റോഡ് കിടക്കുന്നത്.
നടക്കുന്നുണ്ടല്ലേ?
ഇപ്പൊ ഇവിടെ ഇപ്പൊ വർക്ക് നടന്നോണ്ടിരിക്കുന്നുണ്ട്.
ബൈക്ക് മാറ്റാണ്.
ഇനി നമുക്ക് പോകാനുള്ള റോഡ് ഇതാണ്. വളരെ
ഓഫ് റോഡിനാ പോണ കേട്ടോ.
ഓഫ് റോഡാ, ഓഫ് റോഡൊക്കെ പോണം ഞങ്ങക്ക് എവിടെയെങ്കിലും എത്തണം എന്നുണ്ടെങ്കിൽ. ഫുൾ ഗട്ടർ റോഡാ. അങ്ങനെ നമ്മള് ഓഫ് റോഡ് ഇവിടെ റെയിൽവേ ഇവിടെ ഫുള്ള് വർക്ക് നടക്കാണ്. റെയിൽവേ എത്തി നമ്മളെ ട്രെയിൻ അപ്പുറത്തുണ്ടാവും. എന്തോ ട്രെയിൻ ഇത് അവിടെ പോകാൻ റെഡിയായി. വൈകുന്നേരം പോകാനുള്ള ട്രെയിനാണ്. ഇല്ലല്ലോ, ഇല്ല പോവില്ലല്ലോ. ഇവിടെയൊക്കെ ക്ലോസ് ആക്കിയിട്ടേക്കണു. ഇവിടുന്ന് അപ്പുറം കടന്നാൽ നമുക്ക് സുഖമായിട്ട് എത്താം. പക്ഷെ ഇവിടെ ക്ലോസ് ആണ്. അവിടുന്ന് നമ്മൾ തിരിച്ചു. നമുക്ക് പോവാനുള്ള റോഡാണ്.
വേറൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണം,
ചാടി ചാടി നമ്മള് വേറെ അയ്യോ
വെട്ടി കൊടുക്കണം അല്ലേ?
ഇതാണ് നമ്മളെ റോഡ്.
കയറി സീറ്റിക്ക്
പിടിച്ചിരുന്നാട്ടോ ബേബി,
എല്ലാ പേപ്പേ
പിടിച്ചിരുന്ന പിടിച്ചിരുന്ന.
കുടിച്ചിരുന്നോ.
പാറ പാറയാണതൊക്കെ.
ഓഫ് റോഡാണിത്, അതാണ് ഒന്ന് പറയുന്നത്. ആ അവിടെയാണ് ആ ചളി ഉണ്ട് അല്ലേ? അല്ലാ, അതിക്ക് വെള്ളം
ആ ഇവിടെ ഇതൊരു റോഡാണ്. ഞങ്ങളെ പുഴയായി കിടക്കാണ്. ഇവിടെ മീൻ ഉണ്ടാവൂലേ? ഏ മീൻ ഉണ്ടാവും. കുളമായി കിടക്കുന്നു. ഇതെന്താണ്?
ഇറങ്ങിക്കോളൂ. ഇവിടെയാണ് ആ പാറപ്പൊടി ഇടണമെന്നാണ്. എന്തെങ്കിലും പിടിച്ച് ഇറങ്ങിക്കോ, ചേച്ചി ഇറങ്ങിക്കോ.
ആ ഇവിടെ ഇറങ്ങി നടക്കണം.
ഞാൻ
ഇതാണ് ഞങ്ങളെ റോഡ്. ഇനി ഇറങ്ങി നടന്ന് ഈ ചപ്പളി കടന്നിട്ട് വേണം വണ്ടി കയറാൻ. അങ്ങനെ നമ്മൾ ഓഫ് റോഡ് കഴിഞ്ഞ് നമ്മളെ റോട്ടിൽ എത്തിട്ടോ. ഐ ഓണടിക്കല്ലേ.
അത് കയറില്ല.
അങ്ങനെ ഫൈനലി നമ്മൾ വീടെത്തി. ആ ഒരു സാധനം വാങ്ങിയതുമില്ല. അപ്പൊ അതാ ബേബി ഓൻ്റെ ബാവളെ ബാബാക്കൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഒരു ബൈ ബൈ പറ, ബൈ ബൈ പറ. ബൈ ഇന്നോടല്ല, ബാബാനോട്, ബാബാനോട് വീട്ടിൽ നിന്ന്. ബാബാ വെള്ളിയാഴ്ച അല്ലേ? ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക് മോനെ. ഓക്കെ, ഇനി പോരെ. ഐഷുട്ടിയെ ബാ.
എല്ലാവർക്കും കാണാം. ബൈ.
എല്ലാവർക്കും വീഡിയോയിൽ കാണാം. ബായ് ബായ് ആയിട്ടില്ല, തുടങ്ങണുള്ളൂ. ഐഷ ഹായ്, എന്താ വർത്താനൊക്കെ? ആ എൻ്റെ ഉമ്മ എന്തേ?
ബൈ.
ആ എൻ്റെ ഉമ്മ എവിടെയാടാ?
എന്റെ ബൈ ബൈ.
നിങ്ങളെ രണ്ടാളും ഉമ്മകളും നിങ്ങളെ കൊണ്ടാകാതെ ഫലൂദ കഴിക്കാൻ പോയി. ഫലൂദയും ബ്രോസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്.
കണ്ടിന്യൂ.
വീഡിയോ ഇട്ടാ നിൽക്കണ്. എനിക്ക് കാണണോ?
ആ
ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്കും കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പോകണം കേട്ടോ, ഓലെ കൊണ്ടുപോകാതെ, ടോലെ കൊണ്ടുപോകാതെ പോകണം കേട്ടോ.
ഡ്രസ് മാറ്റി വെച്ചിട്ടോ.
ഡ്രസ്സ് എന്നാ വേഗം പോയി ഡ്രസ്സ് ഇട്ട് വാ.
ഏ അല്ല, ഇപ്പച്ചി വരട്ടെ.
ഡ്രസ്സ് ഇട്. ആ ഓക്കെ
ഇപ്പച്ചി നിങ്ങോട്ട് പോകാം.
ഓക്കെ. ആരാ ഊഞ്ഞാലുമ്മക്കൂടെയൊക്കെ അലക്ക അലക്കിട്ടിക്കണത്? ആ ഊഞ്ഞാൽ അലക്കിടാനുള്ളതാ?
ഉബിമാ അല്ല,
ഊഞ്ഞാലാടാനുള്ളതല്ലേ?
അല്ലെങ്കിൽ ഇമ്മ ഇമ്മ ഇമ്മ.
അകത്ത് കയറി.
ഓക്കെ, നമുക്ക് അകത്തേക്ക് ഇറങ്ങട, ഇറക്കാം, കയറ. ഉറുമ്പുണ്ട് ഇവിടെ, ഉറുമ്പുണ്ട്. ഓക്കെ, അകത്ത് കയറി. അപ്പൊ ഇതാണ് നമ്മളെ സുൽത്താന്റെ ഐഷുവിന്റെ ഉമ്മമാര് തിന്ന കേട്ടോ. അതിനുള്ള റിയാക്ഷനാണിപ്പത്. അപ്പൊ സുൽത്താന്റെ ഉമ്മയും ഐഷുവിന്റെ ഉമ്മയും ഓലെ രണ്ടാളെയും കൊണ്ടുപോകാതെ പോയി.
പോയി. ഇങ്ങെന്താണ്?
ആ
ഇങ്ങക്കെന്താണ് പീതാ എനിക്ക് തേരെ?
ആ
ഇങ്ങെന്താ പോകാനെന്താണ്?
അപ്പൊ ഓൽക്ക് രണ്ടാക്കുള്ളതാണ് ഈ ഇത് ഫുള്ള് കേട്ടോ. ഓൽക്ക് രണ്ടാക്കും പറയാനുള്ളത് എന്തൊക്കെയാ പറഞ്ഞു? ചീത്ത പറഞ്ഞു, എൻ്റെ ഉമ്മീനെ ചീത്ത പറഞ്ഞു. പാപ്പ പറയണത് എന്താണ്, ഫലൂദ കഴിച്ചു, പിന്നെ ബ്രോസ്റ്റ് കഴിച്ചു അല്ലേ?
ഉമ്മേ, ഉമ്മേ, ആ
അപ്പൊ അത് രണ്ടും ഞങ്ങൾ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കണ്ടോളി ഫോട്ടോ. അപ്പൊ ഓല് കഴിച്ചിട്ട് ഓൽക്കുള്ളതാണ് കൊടുക്കണത്.
ഉമ്മേ, ഉമ്മ,
നല്ലൊരു പണി കൊടുക്കണം. എന്താണ് കൊടുക്കണ്ടേ?
വാട്ടമല വാങ്ങാ.
ആ
അപ്പൊ ഉമ്മിന്റെ മേത്ത് കൊന്ന എറിഞ്ഞു നോക്കാം.
എറിഞ്ഞു എറിഞ്ഞു പൊട്ടിക്കുക. അതാണ് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒന്ന് ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോണത്.
അപ്പൊ വാട്ട
അപ്പൊ നമ്മളെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാല്
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ആ അപ്പൊ അപ്പൊ എല്ലാരും ബൈ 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 ബൈ.
ഇനി ഉമ്മിക്ക് ഒരു പണി കൊടുക്കണം.
ആ.
അപ്പളേ ഉമ്മ.